Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് വാട്സപ്പിനകത്ത് ഇതുപോലെ ഒരു വിഷയം നിങ്ങൾക്ക് വരുന്നുണ്ടോ? ഒരുപാട് പേര് ഇപ്പോൾ ഈ ഒരു കംപ്ലൈൻറ്റ് നേരിടുന്നുണ്ട്. നമ്മൾ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കുറച്ച് നേരം വാട്സപ്പ് ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ ബാക്കിലോട്ട് വന്ന് വീണ്ടും വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വാട്സപ്പ് ലോങ്ങർ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു വിഷയം നമ്മുടെ ഫോണിൽ നമ്മുടെ വാട്സപ്പിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്രശ്നം എങ്ങനെയാണ് പരിഹരിക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. നമുക്ക് സ്ക്രീനിലായിക്കൊണ്ട് this account can no longer use WhatsApp എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ നിരന്തരമായിക്കൊണ്ട് ലോഗിൻ ചെയ്യുന്ന സമയത്ത് വീണ്ടും വീണ്ടും നിങ്ങൾക്ക് കാണിക്കുന്നുണ്ട് എങ്കിൽ വളരെ സിമ്പിൾ ആയിക്കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്ന മെത്തേഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വാട്സപ്പിനകത്ത് നമ്മൾ ചെയ്യുന്ന ചില തെറ്റായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഇതുപോലെയുള്ള വിഷയം നമുക്ക് വരുന്നത്. അപ്പോൾ വളരെ സിമ്പിൾ ആയിക്കൊണ്ട് തന്നെ നമുക്കിത് പരിഹരിക്കാൻ വേണ്ടി സാധിക്കും. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണിത് ശരിയാക്കുക എന്ന് നമുക്ക് വീഡിയോ കൊണ്ട് മനസ്സിലാക്കാം.
വാട്സപ്പിനകത്ത് പുതുതായി വന്നിട്ടുള്ള ഏറ്റവും വലിയ പ്രശ്നമാണ് ഇപ്പോൾ ഇത്. This account can no longer use WhatsApp എന്ന് പറഞ്ഞുകൊണ്ട് വാട്സപ്പിനകത്ത് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഈ ഒരു പ്രശ്നം നേരിടുന്ന സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത്, വാട്സപ്പ് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിലോട്ട് വരാം. എൻ്റെ ഫോണിൽ ഈ ഒരു വാട്സപ്പിനാണ് ആ ഒരു വിഷയമുള്ളത്. വാട്സപ്പ് ഇവിടെ ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും, this account can no longer use WhatsApp എന്ന് ഇതുപോലെ കാണാൻ വേണ്ടി സാധിക്കും. നമുക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇത് ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. അതിനകത്ത് നമുക്ക് ആപ്പ് ഇൻഫോ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഈ ഒരു ഓപ്ഷനിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളിവിടെ സ്റ്റോറേജ് ആൻഡ് ക്യാച്ച് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻസുകളാണ് കാണാൻ വേണ്ടി സാധിക്കുക. ഒന്ന് ക്ലിയർ സ്റ്റോറേജ്, അതുപോലെ തന്നെ ക്ലിയർ ക്യാച്ചും. ഇതിൽ നമ്മൾ ഈ ക്ലിയർ സ്റ്റോറേജ് എന്നത് നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, നമ്മളെ ഡാറ്റകളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നമ്മൾ തൊടേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ ക്ലിയർ ക്യാച്ച് മാത്രമാണ് നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നത്. ക്ലിയർ ക്യാച്ചിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡാറ്റകളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ നഷ്ടപ്പെട്ടു പോകില്ല. അതുമാത്രമല്ല, എന്തെങ്കിലും വൈറസ് ഫയലുകൾ അതിനകത്ത് ഉണ്ടെങ്കിൽ ഈ ഒരു ക്ലിയർ ക്യാച്ചിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതെല്ലാം അതിൽ നിന്ന് ഡിലീറ്റ് ആയി പോകും. ക്ലിയർ ക്യാച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നതിന് ശേഷം ആ ഒരു ബാനായി കിടക്കുന്ന ഒരു വാട്സപ്പ് നമുക്ക് വീണ്ടും ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു ഇന്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത്, താഴെയായിക്കൊണ്ട് നമുക്ക് രജിസ്റ്റർ ന്യൂ നമ്പർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് റൈറ്റ് സൈഡിലായിക്കൊണ്ട് ത്രീ ഡോട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഹെൽപ്പ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഹെൽപ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ വർക്കിംഗ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് മുകളിലായിക്കൊണ്ട് ചൂസ് എ കൺട്രി എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ഇന്ത്യ എന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ഏത് കൺട്രിയിലാണുള്ളത് ആ ഒരു കൺട്രി സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ബാനായി കിടക്കുന്ന ഈ ഒരു വിഷയമുള്ള ആ ഒരു നമ്പർ ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് താഴെയായിക്കൊണ്ട് നെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു പേജിലേക്ക് വരുന്നതിന് മുന്നോടിയായിക്കൊണ്ട് നമ്മൾ ഹോം പേജിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നമ്മൾ എടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. This account can no longer use WhatsApp എന്ന് പറയുന്ന ഈ ഒരു സ്ക്രീൻഷോട്ട് നമ്മൾ ആദ്യം ഈ ഫോണിൽ എടുത്ത് വെക്കുക. അതിനുശേഷം താഴെ കാണുന്ന ഈ നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു ഇന്റർഫേസിലേക്കായിരിക്കും നമ്മൾ വരുന്നത്.
ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻസുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ താഴെ കാണുന്ന ഈ ഒരു മൂന്ന് പ്ലസ് ബട്ടണുകൾ കാണാൻ വേണ്ടി സാധിക്കും. നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ആ ഒരു സ്ക്രീൻഷോട്ട് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനാണിത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഫസ്റ്റ് ഈ ഒരു ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഗാലറി ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു ഗാലറിയിൽ നിന്ന് നമ്മൾ ആ എടുത്തു വെച്ചിട്ടുള്ള സ്ക്രീൻഷോട്ട് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും, ഞാൻ ആ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചിട്ടുള്ള ആ സ്ക്രീൻഷോട്ട് ഇവിടെ ആഡ് ആയിട്ടുണ്ട്, ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെറ്റിങ്സാണ് മുകളിൽ കാണുന്ന ഡിസ്ക്രൈബ് your problem എന്ന് പറയുന്ന ഈ ഒരു സെറ്റിങ്സ് മുകളിൽ കാണുന്നത്. നമ്മുടെ വാട്സപ്പിൻ്റെ പ്രോബ്ലം എന്താണെന്ന് വളരെ കൃത്യമായിട്ട് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് അയക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വളരെ കൃത്യമായിട്ട് തന്നെ എന്താണ് എന്ന് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ വന്നുകൊണ്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്തതിന് ശേഷം ഇൻബോക്സിൽ നിങ്ങൾ ബാൻ എന്ന് ടൈപ്പ് ചെയ്ത് അയച്ചാൽ മതി. എന്താണ് ടൈപ്പ് ചെയ്യേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഈ ഒരു സ്ക്രീനിൽ കാണുന്ന സംഭവം ഇതുപോലെ ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ബാനായ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. നമ്പർ എൻ്റർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. പ്ലസ് നയൻ വൺ അല്ലെങ്കിൽ നിങ്ങൾ ഏത് കൺട്രിയിലാണുള്ളത് അവിടെ നിങ്ങൾ പ്ലസ് ചേർത്തതിന് ശേഷം മാത്രം നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് താഴെ ആയിക്കൊണ്ട് ഇവിടെ നെക്സ്റ്റ് എന്ന ബട്ടൺ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത ഒരു പേജിലേക്ക് വരുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇതുപോലെ നമുക്കൊരു പേജിലേക്ക് വരും. ഇവിടെ നമുക്ക് send email to WhatsApp support എന്ന് പറഞ്ഞുകൊണ്ട് താഴെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഡയറക്റ്റ് നമ്മളെ ജിമെയിലിലേക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇതുപോലെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിനകത്ത് നമ്മൾ ഒന്നും ചേഞ്ച് ചെയ്യേണ്ടതായിട്ടില്ല. ഇവിടെ നമുക്ക് താഴെ നമ്പർ കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മൾ ടൈപ്പ് ചെയ്ത കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് മുകളിലായിക്കൊണ്ട് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു സെൻഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ബാക്കിലോട്ട് വന്ന് നമ്മളെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് എഗ്രി ആൻഡ് കണ്ടിന്യൂ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. താഴെ കാണുന്നതിൽ ഇതിൽ നമ്മൾ ഓപ്പൺ ചെയ്യാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാൻ ആയിട്ടുള്ള നമ്പർ നമ്മളിവിടെ കൺട്രി സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിവിടെ നെക്സ്റ്റ് എന്ന് കാണാൻ സാധിക്കും. നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോഴും നമുക്ക് this account can no longer use WhatsApp എന്ന് തന്നെ ആയിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് മുകളിൽ കാണുന്ന ഈ ഒരു ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. മുകളിൽ കാണുന്ന റൈറ്റ് സൈഡിൽ ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് റിമൂവ് അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ഈ റിമൂവ് അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പുതിയൊരു ഓപ്ഷൻ ആയിരിക്കും ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. This account has been restored എന്ന് പറഞ്ഞുകൊണ്ട് ഇത് റീസ്റ്റോർ ആയ ഒരു മെസ്സേജ് ആയിരിക്കും നമുക്ക് മുകളിൽ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ ഇവിടെ താഴെയായി കൊണ്ട് കാണുന്ന വെരിഫൈ അക്കൗണ്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. താഴെയായിട്ട് കാണുന്ന ഈ വെരിഫൈ അക്കൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യാം. കുറച്ച് സമയം എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മുടെ അക്കൗണ്ട് വെരിഫൈ ആവുന്ന സമയമാണ്. കുറച്ച് നേരം ഇതുപോലെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പഴയ അക്കൗണ്ട് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരുന്നതാണ്. കണ്ടില്ലേ? ഇപ്പോൾ ബാനായി കിടക്കുന്ന ആ ഒരു നമ്പറായിരുന്നു ഈ ഒരു ഓപ്പൺ ആയിട്ട് വന്നിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ആ ഒരു അക്കൗണ്ട് ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ this account can no longer use WhatsApp എന്ന് പറയുന്ന പ്രശ്നം ഇതുപോലെ നമുക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഈ ഒരു മെത്തേഡിലൂടെ നമുക്ക് ഓപ്പൺ ആക്കി എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഈ ഒരു വിഷയം ഒരുപാട് പേർക്ക് ഇപ്പോൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് സ്പെഷ്യലായിട്ട് ഈ ഒരു വീഡിയോ തന്നെ ചെയ്തത്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി അടുത്ത വീഡിയോകളിൽ കാണും വരേക്കും എല്ലാവർക്കും ബൈ.